ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തിന് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കുകയാണല്ലോ നമ്മൾ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളെപ്പറ്റി തന്നെയാണ്. ഇന്നലെ നമ്മൾ 3 ഫലങ്ങളെപ്പറ്റി ധ്യാനിച്ചു. നാലാമത്തെ ഫലം ക്ഷമയാണ്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ മനുഷ്യൻ ക്ഷമിക്കാനുള്ള ഒരു കൃപ കൊടുക്കും. കാരണം ദൈവമാണ് എല്ലാ ക്ഷമയുടെയും ഉത്തമമായ ഉറവിടം. പരിശുദ്ധാത്മാവിന്റെ ഒരു ഫലമാണ് ക്ഷമ. അതായത് ക്ഷമയ്ക്ക് കാത്തിരിപ്പ്, സഹനം എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നല്ല നിലത്ത് വീണ വിത്ത് അത് ക്ഷമയോടെ വചനം കേട്ട് ഉത്കൃഷ്ടവും പരിശുദ്ധവുമായ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കാൻ കാത്തിരിക്കുന്നവരെന്നാണ് വചനത്തിൽ ഈശോ നമ്മളോട് വ്യാഖ്യാനിച്ചു തരുന്നത്. അതായത് ക്ഷമ എന്ന് പറയുമ്പോൾ കാത്തിരിപ്പാണ്. കാത്തിരിപ്പ്, സഹനത്തോടെയുള്ള കാത്തിരിപ്പ്. അതിനുള്ള ധൈര്യം നമുക്ക് തരുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോഴാണ് ഈശോയ്ക്ക് പിശാചിന്റെ പരീക്ഷണങ്ങളെയൊക്കെ ക്ഷമയോടെ തരണം ചെയ്യാൻ സാധിച്ചത്. നടപടി പുസ്തകത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന സ്തേഫാനോസ് ക്ഷമയോടെ ആളുകളോട് സമീപിക്കാൻ കാരണം അവനിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, കർത്താവെ, ഈ പാപം ഇവരുടെ മേൽ ആരോപിക്കരുത്. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. പരിശുദ്ധാത്മാവിന്റെ ഫലമായ ക്ഷമ ആത്മാവിനെ കൊണ്ട് നിറയുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. ആത്മാവിന്റെ അഞ്ചാമത്തെ ഫലമാണ് ദയ. വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നു, ജീവിക്കുന്നവരോടും മരിച്ചവരോടും ദയ കാണിക്കുന്നവനാണ് ദൈവം. റൂത്തിന്റെ പുസ്തകം 2-ാം അധ്യായം 20-ാം വാക്യം. സാമുവേലിന്റെ പുസ്തകത്തിൽ ക്ഷമിക്കുന്ന ദയാലുവായ കർത്താവിന്റെ ചിത്രം നമുക്ക് കാണാൻ സാധിക്കും. ദൈവത്തെ ഉപേക്ഷിച്ചിട്ട് പോലും ജനത്തെ ദൈവം ഒരിക്കലും മരുഭൂമിയിൽ ഉപേക്ഷിക്കുന്നില്ല. അത് ദൈവത്തിന്റെ ദയയാണ്. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുന്ന ഒരു വ്യക്തിക്കും ഇത് തന്നെ കിട്ടും. ദയ എന്ന വലിയ പുണ്യം കിട്ടും. ശ്ലീഹ എഴുതിയത് യേശു ദൈവത്തിന്റെ കാരുണ്യമാണ്. തീത്തോസ് 3-ാം അധ്യായം 4-ാം വാക്യം. പരിശുദ്ധാത്മാവ് നൽകുന്ന ഫലങ്ങളിലൊന്നായ ദയ, ദയ എന്ന വലിയ ഫലം നമുക്ക് കിട്ടും. നമുക്കും ആത്മാവ് കൊണ്ട് നിറയുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ ദൈവിക മനുഷ്യരായി, ദയയുള്ള മനുഷ്യരായി മാറുന്നത്. പരിശുദ്ധാത്മാവ് നൽകുന്ന അഞ്ചാമത്തെ ഫലമാണ് നന്മ. ദൈവമാണ് എല്ലാ നന്മയുടെയും ഉറവിടം. അവിടുന്ന് നന്മ കൊണ്ട് നിറഞ്ഞവനാണെന്ന് വിശുദ്ധ ഗ്രന്ഥം വിശദീകരിക്കുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 34-ാം അധ്യായം 6-ാം വാക്യം ഇങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. ദൈവം നന്മ കൊണ്ട് നിറഞ്ഞവനാണ്. പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് നിറയുന്നവരും നന്മ കൊണ്ട് നിറയും. കർത്താവിൽ നിന്ന് മാത്രമാണ് നന്മകൾ വരുന്നതെന്ന് സങ്കീർത്തകൻ സാക്ഷ്യപ്പെടുന്നുണ്ട്. സങ്കീർത്തകൻ 16:2 ഇങ്ങനെയാണ് പറയുന്നത്. കർത്താവ് നന്മ തന്നെയാണെന്ന് വീണ്ടും സങ്കീർത്തകൻ നമ്മളോട് പറയുന്നുണ്ട്. ക്രിസ്തുവിനെ പറ്റി ബൈബിൾ സാക്ഷ്യപ്പെടുന്നത് അവൻ നന്മ ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു എന്നാണ്. നന്മ ചെയ്യുക, നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിക്കാൻ സാധിക്കുന്നത് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുമ്പോഴാണ്. പാപിയായിരുന്നു സക്കേവൂസ്. അവനിൽ ദയയോ നന്മയോ സ്നേഹമോ ഒട്ടുമില്ലായിരുന്നു. പക്ഷെ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ അവൻ നന്മയുള്ളവനായി മാറി. എല്ലാവർക്കും നന്മ ചെയ്യുന്ന ഒരു കഥാപാത്രമായി പാപിയായ സക്കേവൂസ് മാറി. പൗലോസ് ശ്ലീഹ റോമാക്കാരുടെ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നന്മയാൽ പൂരിതരും എല്ലാ അറിവും നിറഞ്ഞവരുമായിരിക്കുവിൻ. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളെല്ലാം യഥാർത്ഥമായ അനുതാപത്തിലേക്ക് ഒരാളെ നയിക്കുന്നു. അതായത് ദൈവത്തിന്റെ നന്മയുടെ ലക്ഷ്യം അനുതാപത്തിലേക്ക് വിശ്വാസികളെ നയിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ഈ നന്മ എന്ന ഫലവും നമുക്ക് കിട്ടും. നമുക്ക് ദാഹിച്ച് ഒരുങ്ങി കാത്തിരിക്കാം. ആത്മാവിന്റെ ഫലങ്ങൾ നമ്മിൽ വസിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.